വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണനുണ്ട്. ഉണ്ണി, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് ഇപ്പോഴും ബ്രിജ്ഭൂഷന്റെ വീട്ടിൽ തുടരുകയാണോ? ബ്രിജ്ഭൂഷനെതിരെയുള്ള പരാതിയിൽ പോലീസ് നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ബ്രിജ്ഭൂഷന്റെ വീട്ടിൽ പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ട്. ഒപ്പം അവിടെയുള്ള ജോലിക്കാരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെയാണ് പോലീസ് ബ്രിജ്ഭൂഷന്റെ വീട്ടിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ ഈ ഈ വിഷയത്തിൽ മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് പോക്സോ കേസ് പരാതി നൽകിയിരുന്ന പരാതിക്കാരി ആ പരാതി പിൻവലിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് അത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ. ഉണ്ണി, ഇപ്പോഴും പോലീസ് ബ്രിജ്ഭൂഷന്റെ വീട്ടിൽ തുടരുകയാണോ? ചോദ്യം ചെയ്യൽ തുടരുകയാണോ? ഒപ്പം തന്നെ പരാതിക്കാരി, അതായത് പോക്സോ കേസ് പിൻവലിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത് സംബന്ധിച്ച എന്ത് തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ?
എബി, നിലവിൽ പന്ത്രണ്ട് ജോലിക്കാരെ ബ്രിജ്ഭൂഷന്റെ യു പിയിലെ യു പിയിലെ വസതിയിലെ പന്ത്രണ്ട് ജോലിക്കാരെ ഡൽഹി പോലീസ് ചോദ്യം ചെയ്തതായാണ് ലഭിക്കുന്ന വിവരം. പ്രധാനമായും അമിത്ഷാനെ ഈ കഴിഞ്ഞ ദിവസം ഗുസ്തി താരങ്ങൾ, സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങൾ കണ്ടിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് ഡൽഹി പോലീസ് നീങ്ങിയതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ എബി സൂചിപ്പിച്ച പോലെ തന്നെ നിലവിൽ ഒരു റിപ്പോർട്ട് മാത്രമാണ്, അതായത് പോക്സോ പരാതി പിൻവലിച്ചു, അല്ലെങ്കിൽ ആ പ്രായപൂർത്തിയാകാത്ത വനിതാ താരം ഈ പോക്സോ ആയിട്ട് ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട ആ മൊഴി പിൻവലിച്ചു എന്നത് ഒരു റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നത്. ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം അതിലുണ്ടായിട്ടില്ല. ദേശീയ മാധ്യമങ്ങളടക്കം അത്തരത്തിലൊരു വാർത്തകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു ഈ ബ്രിജ്ഭൂഷന്റെ എതിരായ നടപടി ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് അമിത്ഷായെ കണ്ട ശേഷം ഒരു ഈ സമരം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ശ്രമമെന്ന ആക്ഷേപം ഒരു വശത്ത് ഉയരുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഈ പ്രായപൂർത്തിയാകാത്ത താരം ഈ മൊഴി പിൻവലിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. കൂടാതെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും നിലവിൽ അവിടെ പന്ത്രണ്ട് ഉദ്യോഗസ്ഥരെ, പന്ത്രണ്ട് ജോലിക്കാരെ, ബ്രിജ്ഭൂഷന്റെ വസതിയിലെ പന്ത്രണ്ട് ജോലിക്കാരെ പോലീസ്, ഡൽഹി പോലീസ് ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഈ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ പ്രധാനമായും ഇതിന് പിന്തുണ അറിയിച്ചെത്തിയ ആൾക്കാരും വലിയ രീതിയിലുള്ള ആശങ്ക പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതൊക്കെ വലിയ ഒരു ഈ ഈ പ്രതിഷേധത്തെ സംബന്ധിച്ച് പ്രതിഷേധത്തിന്റെ ശക്തി കുറയുന്നതിനൊരു കാരണമാകുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ വിവിധ കോണുകളിൽ നിന്നും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ രണ്ട് എഫ് I ആറുകളാണ് ബ്രിജ്ഭൂഷണെതിരെ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പോക്സോ കേസ്. എന്തെന്ന് വെച്ചാൽ ഈ കായിക താരം, പ്രായ പ്രായപൂർത്തിയാകാത്ത കായിക താരത്തിന്റെ മൊഴി വളരെ നിർണായകമാണ് ഈ ആരോപണത്തിൽ അല്ലെങ്കിൽ ഈ കേസിൽ. അത് പിൻവലിക്കുമ്പോൾ ഈ കേസിന്റെ പ്രാധാന്യം വളരെ കുറയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ, കായിക താരം പറയുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്തകളും റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. എന്തായാലും സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങൾ സമരവുമായി തന്നെ മുന്നോട്ട് പോകും, നീതി ഉറപ്പാക്കും വരെ അല്ലെങ്കിൽ നീതി കിട്ടും വരെ സമരം തുടരുമെന്ന ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവർ ജോലിക്ക് കയറിയപ്പോൾ മൂന്ന് ജോലി ഈ കായിക താരങ്ങൾ, മുൻനിരയിലുള്ള കായിക താരങ്ങൾ ജോലിക്ക് തിരികെ കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നത് ഇവർ സമരത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് വന്നത്. അതിനെല്ലാം തള്ളിക്കൊണ്ട് തന്നെ ഈ കായിക താരങ്ങൾ ബജ്രംഗ് പുനിയ, സാക്ഷി മാലിക് അടക്കമുള്ള കായിക താരങ്ങൾ തന്നെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അവർ പ്രധാനമായും പറയുന്നത് നീതി കിട്ടും വരെ സമരം തുടരും എന്നത് തന്നെയാണ്. എന്തായാലും ഈ അമിത്ഷായെ കണ്ട ശേഷമാണ് ഇത്തരത്തിൽ ബ്രിജ്ഭൂഷന്റെ വസതിയിൽ ഡൽഹി പോലീസ് എത്തി ജോലിക്കാരെ ചോദ്യം ചെയ്തത്. കൂടാതെ മറ്റൊരു റിപ്പോർട്ട് വന്നത് ഈ പ്രായപൂർത്തിയാകാത്ത താരം ആ മൊഴി പിൻവലിക്കുന്നു എന്നൊരു കാര്യം തന്നെയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ കൂടി ലഭ്യമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ആ മൊഴി പിൻവലിക്കുന്നത് എന്നതിൽ ഒരു ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എബി.
ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയുള്ള പരാതിയിൽ നടപടി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ബ്രിജ്ഭൂഷന്റെ വീട്ടിൽ പോലീസ് രാവിലെ എത്തി അവിടെ ജോലിക്കാരെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. വിശദാംശങ്ങൾ നൽകിയത് ഉണ്ണികൃഷ്ണൻ.